എന്നാൽ ബി ജെ പിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് യു ഡി എഫ് congress. മറ്റത് പിന്നെ മരിച്ചിട്ടാ പോയെന്ന് കരുതാം കരുണാകരൻ. ഇത് ജീവിച്ചിരിക്കുമ്പോ തന്നെ പോയിരിക്കുകയാണ്.
congress ഇന് കിട്ടുന്ന എം എൽ എമാരും എം പിമാരും ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. ആരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്? ബി ജെ പിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്. അവർക്ക് എപ്പോഴൊക്കെ ആവശ്യം തോന്നുമോ അപ്പോഴൊക്കെ ആ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ആ എഫ് ഡി അവരങ്ങ് വലിക്കും. അതാണ് വ്യക്തമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരുപാട് ഉദാഹരണമുണ്ട്. കർണാടകയിലുണ്ട്, ഗോവയിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ആസാമിലുണ്ട്, അരുണാചൽ പ്രദേശിലുണ്ട്, മണിപ്പൂരിലുണ്ട്, അങ്ങനെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ ആ ഉദാഹരണമുണ്ട്. പക്ഷേ സി പി ഐ എമ്മിൻ്റെ എം എൽ എമാരും എം പിമാരും BJP വിരുദ്ധ മുന്നണിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. അതിനും ഒരുപാട് ഉദാഹരണമുണ്ട്. ഇത് പറയുന്നത് വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി രാജീവാണ്. പി രാജീവിൻ്റെ ഇടുക്കിയിൽ ഈ പ്രസംഗം കേൾക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോ പത്മജ വേണുഗോപാൽ, ആരെങ്കിലും വിചാരിച്ചോ BJP പോകുന്നു? കരുണാകരന്റെ മോള്. പക്ഷെ അവർ സത്യസന്ധമായിട്ട് പറഞ്ഞു. തിരുവനന്തപുരത്ത് സ്വീകരണം ഏറ്റുവാങ്ങിയിട്ട് പറഞ്ഞു, തലേ ദിവസം BJP ചേർന്ന് ഒറ്റ ദിവസം കൊണ്ട് അവർക്കുണ്ടായ അനുഭവം അവർ പറഞ്ഞു, congress ഇന്റെയും ബി ജെ പിയുടെയും ആശയങ്ങൾ ഒരേപോലെയാണ്. ഒരു ദിവസം എടുത്തുള്ളൂ. ഇപ്പൊ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പെൺകുട്ടികൾ പുതിയ വീട്ടിൽ പോയാൽ ആദ്യത്തെ ഒരാഴ്ച ഒരു ആശയക്കുഴപ്പമുണ്ടാവും. അടുക്കള എവിടെയാണ്, കിടപ്പുറി എവിടെയാണ്, അല്ലെങ്കിൽ ടോയ്ലറ്റ് എവിടെയാണ്, ഇതൊരു കുഴപ്പമില്ല. നോക്കിയപ്പോൾ ആ വീട്ടിലുള്ള പോലെ ഈ വീട്ടിൽ, ആ വീട്ടിലെ ഫ്രിഡ്ജ് എവിടെ ഇരുന്നോ അവിടെ ഈ ഫ്രിഡ്ജ്, ആ വീട്ടിലെ കട്ടിൽ കിടന്നോടത്ത് ഈ വീട്ടിലെ കട്ടിൽ, ആ വീട്ടിലെ ടോയ്ലറ്റ് ഉള്ള പോലെ ഈ വീട്ടിലെ ടോയ്ലറ്റ്, ആ വീട്ടിലെ കർട്ടന്റെ നിറം പോലും ഈ വീട്ടിലെ കർട്ടന്റെ നിറം. ആകെ ഒരു വ്യത്യാസമുള്ളൂ, congress ഭവനം എന്ന് മുകളിൽ എഴുതി വെച്ചു, ഇപ്പുറത്ത് BJP ഭവനം. ഒരേ ആശയം. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ മാത്രം kerala ത്തിലെ congress പ്രവർത്തിച്ചതിന്റെ ഭാഗമായി ഒൻപതിൽ നിന്ന് kerala ത്തിലെ congress ഇനെ വളർത്തി ഭരണത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും തുടർച്ചയിലും ജീവിതമാകെ സമർപ്പിച്ച congress ഇന്റെ പ്രതീകമായി കരുതിയിരുന്ന സി കെ കരുണാകരന്റെ മകൾക്ക് ഒരേ ആശയം എന്ന രൂപത്തിലേക്ക് ബി ജെ പിയിലേക്ക് മാറാൻ ഒരു ആശയക്കുഴപ്പവും ഉണ്ടായില്ല. അപ്പൊ പത്തനംതിട്ടയിലാരാ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ? പരമസ്വാത്വികൻ എ കെ ആന്റണിയുടെ മകൻ. മറ്റത് പിന്നെ മരിച്ചിട്ടാ പോയെന്ന് കരുതാം കരുണാകരൻ. ഇത് ജീവിച്ചിരിക്കുമ്പോ തന്നെ പോയിരിക്കുകയാണ്. ഇതുവരെ A K Antony B J പിക്കെതിരെ കടുപ്പിച്ചെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങള് അതേപോലെ സീനിയറാണ്, ഞങ്ങൾ രാജ്യസഭയിലുണ്ടായിരുന്നു ഒന്നിച്ച്, ഒരിക്കലും എഴുന്നേറ്റിട്ടില്ല. മോഡി ഭരണത്തിൽ അവസാനം ഞങ്ങളൊക്കെ ഉള്ള ഒരു വർഷം മോഡി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഞാനും രാജ്യസഭയിൽ, അതിന് മുൻപ് യു പി എ കാലമാണ്. അദ്ദേഹം പത്ത് കൊല്ലം പ്രതിരോധ മന്ത്രിയായിരുന്ന ആളാണ്. രാജ്യസഭയിലെ മുൻനിരയുടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്നാൽ, അന്ന് ബി ജെ പിക്ക് ഇത്ര കരുത്തില്ല, ഏതെങ്കിലും പ്രശ്നം വന്നാൽ അവിടെ എഴുന്നേറ്റ് നിന്നാൽ അപ്പൊ സഭയാകെ ശ്രദ്ധിക്കും. കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല.
ഇപ്പോഴും BJP ക്ക് ഇവരൊന്നും മിണ്ടിയിട്ടില്ല. ഡൽഹിയിലുള്ളപ്പോഴും മിണ്ടിയിട്ടില്ല, കേരളത്തിലും വന്നിട്ടും മിണ്ടിയിട്ടില്ല. ഒരിക്കൽ ഡൽഹിയിൽ പെട്ടെന്നൊരു പത്രസമ്മേളനം. അപ്പൊ BJP യുടെ എന്തോ അപ്പൊ നോക്കിയപ്പോ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐക്കാർക്കെതിരെ ഡൽഹിയിൽ ആന്റണിയുടെ പത്രസമ്മേളനം. ഇതാണ് എ കെ ആന്റണി. പിന്നെ വേറെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് പോയതാണെന്നാണ് പറയണത്. ആയിക്കോട്ടെ, നീ പ്രാർത്ഥിക്കാൻ അവസരം കിട്ടുമെന്ന് പിന്നെ ആലോചിച്ചാൽ മതി ഇത് കഴിഞ്ഞാൽ. ഇതാണ് congress. എപ്പ വേണമെങ്കിലും BJP ആയി മാറാം. അതുകൊണ്ടാണ് ആസാം മുഖ്യമന്ത്രി BJP നേതാവ്, BJP നേതാവ് എന്ന് പറഞ്ഞാൽ നേരത്തെ congress ഇന്റെ നേതാവാണ്, അദ്ദേഹം ഇപ്പൊ ആസാം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞു congress ഇന്റെ എം എൽ എമാരും എം പിമാരും BJP ക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം പിമാർ, എം എൽ എമാർ അവർ BJP വിരുദ്ധ സർക്കാരിനുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. രണ്ടായിരത്തി നാലിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷത്തിന് ഇന്ത്യൻ പാർലമെന്റിൽ അറുപത്തൊന്ന് അംഗങ്ങളുണ്ടായിരുന്നു. ഈ അറുപത്തൊന്ന് പേരും congress ഇനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് വന്നവരാണ്. ഇപ്പോ കനലൊരു തിരി എന്നൊക്കെ പറഞ്ഞ് ഇടതുപക്ഷത്തെ പരാ പരി പരിഹസിക്കുന്ന congress ഉണ്ടല്ലോ, congress ഇന് അന്ന് ഈ ലഡുവിന്റെ പുറത്ത് മുന്തിരിങ്ങ വയ്ക്കാൻ പോലും ഒരെണ്ണം ഉണ്ടായില്ലെന്ന് ഓർത്ത് നോക്കിയേ. രണ്ടായിരത്തി പതിനെട്ടിന് നിങ്ങൾക്ക് ആകെ ഒരെണ്ണം, ഞങ്ങൾക്ക് ഒന്നെങ്കിലും കിട്ടി, നിങ്ങൾക്ക് അത് ഒന്നും ഉണ്ടായില്ല. ഒരെണ്ണം ലീഗിന് കിട്ടി, ഒരെണ്ണം മൂവാറ്റുപുഴയിൽ പി സി തോമസിന് കിട്ടി. സുപ്രീം കോടതി റദ്ദാക്കി. അത് പിന്നെ പാർലമെന്റിന്റെ കാലാവധി കഴിഞ്ഞു, അല്ലെങ്കിൽ പത്തൊമ്പത് ഒന്നായി തന്നെ ഇപ്പോഴത്തെ പോലെ. ആ ഒന്നിനും congress ഉണ്ടായിരുന്നില്ല. ആ അറുപത്തൊന്ന് പേർ congress ഇനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് എത്തിയ അറുപത്തൊന്ന് പേർ. അവിടെ വന്നപ്പോഴൊരു ചോദ്യം, ഏത് ഗവൺമെന്റ് വേണം? ആർക്കും ഭൂരിപക്ഷമില്ല. BJP ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യത്തിന് പുറകിൽ തെരഞ്ഞെടുപ്പിന് നേരിട്ട് ജയിക്കുമെന്ന് കരുതിയിരുന്ന കാലം BJP ക്ക് ഭൂരിപക്ഷമില്ല. ഇപ്പുറത്ത് ഇന്നത്തെക്കാളും ശക്തിയുള്ള congress. BJP വിരുദ്ധ ഗവൺമെന്റിനെ നയിക്കാൻ congress ഇന് മാത്രമേ കഴിയുള്ളൂ. പക്ഷെ congress ഇന് ഒറ്റയ്ക്ക് കഴിയില്ല. congress ഇന് ഭരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണ അനിവാര്യമാണ്. ആവശ്യമല്ല, അത്യാവശ്യമല്ല, അനിവാര്യമാണ്. ഈ അറുപത്തൊന്ന് പേരും congress ഇനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് വന്നവർ. ഞങ്ങളൊരു മിനിറ്റ് എടുത്തില്ല ചിന്തിക്കാൻ, ഞങ്ങൾക്കൊരു ചാഞ്ചാട്ടമുണ്ടായില്ല. congress ഇനെ പരാജയപ്പെടുത്തി congress ഇനെ നിലപാട് സ്വീകരിച്ച് kerala ത്തിൽ നിന്നുൾപ്പെടെ വിജയിച്ച ആളുകൾ അവിടെ പോയി congress ഇനെ തന്നെ പിന്തുണച്ചാൽ ഇവിടെ നിങ്ങളുടെ രാഷ്ട്രീയത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്ന ചിന്ത ഞങ്ങൾ അലട്ടിയില്ല. ഞങ്ങളുടെ മുൻപിൽ ഒന്ന് മാത്രം, ഇന്ത്യ, ഇന്ത്യ എന്ന ആശയം, ഇന്ത്യ എന്ന വികാരം, ഇന്ത്യ നിലനിൽക്കണം, BJP വരരുത്. congress ഇനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് വന്ന അറുപത്തൊന്ന് പേരും congress ഇനെ തന്നെ പിന്തുണച്ചു.
അതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിക്കെതിരെയുള്ള ഏത് സർക്കാരിന്റെയും ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഇടതുപക്ഷം. എന്നാൽ ബി ജെ പിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് യു ഡി എഫ്, congress. ചിലര് രണ്ടെണ്ണത്തെ വലിക്കും, ചിലര് അരുണാചലിലെ പോലെ ഒന്നിച്ചു വലിക്കും, ചിലപ്പോ മണിപ്പൂരിലെ പോലെ കുറച്ച് വലിക്കും, ചിലപ്പോ ഹിമാചലിലെ പോലെ ആറെണ്ണം അങ്ങോട്ട് വലിക്കും. ആവശ്യത്തിന് വലിക്കാവുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതാണ് congress ഇന്റെ എം പിമാർ. ഇടതുപക്ഷം അങ്ങനെയല്ല.